അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ മുഅ്മിനീങ്ങളൊക്കെ കാത്തിരിക്കുന്നൊരു രാത്രിയാണ് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ 15-ന്റെ രാത്രി, ലൈലത്തുൽ ബറാഅ എന്നറിയപ്പെടുന്ന ബറാഅത്തിന്റെ രാവ്. ശഅബാൻ മാസം മുഴുവൻ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാത്രികളാണെങ്കിലും ഈ രാത്രി പ്രത്യേകിച്ച് പോരിശയുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറു ലഹു, ആരാണ് എന്നോട് പൊറുക്കലിനെ തേടുന്നത് അവർക്ക് ഞാൻ പൊറുത്തു തരും എന്ന് പറഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അടിമകൾക്കും പൊറുത്തു കൊടുക്കാൻ വേണ്ടി റെഡിയായിരിക്കുന്ന രാത്രിയാണ്. ഈ രാത്രി അസ്തമിച്ചതു മുതൽ പിറ്റെന്ന് സുബ്ഹി ഹത്താ മത്ലഉൽ ഫജ്ർ, പിറ്റേ ദിവസം ഫജ്ർ വെളിവാകുന്നത് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് ചോദിക്കുന്നവർക്ക് പുറത്തു കൊടുക്കാനും ഭക്ഷണം ചോദിക്കുന്നവർക്ക് അത് കൊടുക്കാനും മറ്റുള്ള അദാബുകൾ ഉയർത്താൻ വേണ്ടി ദുആ ചെയ്യുന്നവർക്ക് ആ ദുആകളൊക്കെ സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു കാത്തിരിക്കുന്ന രാത്രിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, നിങ്ങൾക്ക് ശഅബാൻ 15-ന്റെ രാത്രി സമാഗതമായാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ, ആ രാത്രി നിങ്ങൾ നിസ്കാരം കൊണ്ടും ആരാധനകളെ കൊണ്ടും ധന്യമാക്കണം, അതിൻ്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം. ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പോരിശയുള്ള രാത്രിയാണ് ലൈലത്തുൽ ബറാഅ. ഈ ലൈലത്തുൽ ഖദ്ർ ആവട്ടെ ലൈലത്തുൽ ബറാഅ ആവട്ടെ, ഈ രണ്ട് രാത്രിയുടെയും പ്രത്യേകത അത് ഖുർആനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് ഖുർആൻ ഇറക്കിയത് ബറാഅത്ത് രാവിലും, ഒന്നാം ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഖുർആൻ ഇറക്കപ്പെട്ടത് ലൈലത്തുൽ ഖദ്റിലുമാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. അതാണ് ഖുർആനിൽ സൂറത്തു ദുഖാനിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, പരിശുദ്ധമാക്കപ്പെട്ട ബറക്കത്താക്കപ്പെട്ട ഒരു രാത്രിയിൽ നമ്മൾ ഈ ഖുർആനിനെ ഇറക്കി എന്ന് ഖുർആൻ പറഞ്ഞത് അത് ബറാഅത്ത് രാവിനെ പറ്റിയാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഖദ്റിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിൽ നമ്മൾ ഖുർആനിനെ ഇറക്കി എന്ന് പറഞ്ഞത് അത് ഒന്നാം ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഖുർആനിന്റെ ഇറക്കമാണ്. അങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണ് ഖുർആനിന്റെ ഇറങ്ങൽ സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് പ്രവചിക്കാൻ നമുക്ക് കഴിയില്ല. ആ ദിവസം ചില മഹാന്മാരായ ആളുകൾക്കൊക്കെ, അള്ളാഹുവിന്റെ ഇഷ്ടക്കാരായ ആളുകൾക്കൊക്കെ ഇന്ന് ലൈലത്തുൽ ഖദർ ആണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും ചില അടയാളങ്ങൾ വെച്ചുകൊണ്ട്. എന്നാൽ മുൻകൂട്ടി ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫിക്സ് ചെയ്ത് നമ്മെ പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാത്രി പോരിശയാക്കപ്പെട്ട രാത്രിയാണെന്നും ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം, എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നത് ആ രാത്രിയിലാണെന്നും ആ രാത്രിയെ എങ്ങനെയാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നൊക്കെ വ്യക്തമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ഇസ്തിഗ്ഫാർ കൊണ്ടും ദിക്റുകളെ കൊണ്ടും നിസ്കാരങ്ങളെ കൊണ്ടും ദുആകളെ കൊണ്ടും സജീവമാക്കേണ്ട രാത്രിയാണ് എന്ന് അതിന്റെ വിശദീകരണമെന്നോളം മഹാന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചു. ഈ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സന്നിധിയിൽ അവന്റെ മാലാഖമാരൊക്കെ ഒരുമിച്ച് കൂടുകയും ആ ഒരുമിച്ച് കൂടിയ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മലക്കുകൾക്കും ഓരോ മനുഷ്യരുടെയും ഡീറ്റെയിൽസ് അടങ്ങുന്ന രേഖകൾ കൈമാറുന്ന രാത്രിയാണ്. അസ്രായിൽ അലൈഹിസ്സലാമിന് അടുത്ത ഈ ശഅബാൻ മുതൽ അടുത്ത ശഅബാൻ വരെ ആരൊക്കെ മരിക്കണമെന്നും അതുപോലെയുള്ള രേഖകൾ കൈമാറുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് പ്രകൃതിക്ഷോഭങ്ങളും അതുപോലെ തന്നെ ഭൂമിക്കുലുക്കങ്ങളും ഇത് അടങ്ങുന്ന ഒരു രേഖയാണ് നൽകുന്നത്. അതുപോലെ തന്നെ മീകായിൽ അലൈഹിസ്സലാമിന് എല്ലാ മനുഷ്യരുടെയും ഭക്ഷണം എത്രയാണ് ഈ വർഷത്തിൽ അവന്റെ ഭക്ഷണം കണക്കാക്കിയിട്ടുള്ളത് എന്ന് അടങ്ങുന്ന രേഖ കൈമാറുകയാണ്. അതുപോലെ തന്നെ സ്വാഹിബു സമാഇ ദുന്യ എന്നറിയപ്പെടുന്ന ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന പേരിലുള്ളൊരു മലക്കുണ്ട്. ആ മലക്കിന് കൈമാറുന്നത് ആരുടെയൊക്കെ അമലുകളാണ് സ്വീകരിക്കേണ്ടത്, ആരുടേതൊക്കെയാണ് തള്ളേണ്ടത് എന്നടങ്ങുന്ന രേഖകളാണ്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികരായ ആളുകൾ ഈ ലൈലത്തുൽ ബറാഅയിൽ 3 യാസീൻ പാരായണം ചെയ്യും. ഒന്ന് ആയുസ് വർദ്ധിക്കാനാണ്, രണ്ടാമത്തത് ഭക്ഷണത്തിൽ വിശാലതയുണ്ടാവാനാണ്, മൂന്നാമത്തത് ഹുസ്നുൽ ഖാത്തിമക്ക് വേണ്ടിയാണ്. അതെന്താന്ന് ചോദിച്ചാൽ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം എന്ന് ഖുർആൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്ന രാത്രിയായതുകൊണ്ട് കാര്യങ്ങളൊക്കെ അല്ലാഹു തആല നമുക്ക് അനുകൂലമാക്കി തരാൻ വേണ്ടി ഈ യാസീനുകൾ ഓതി പ്രത്യേകം നമ്മൾ ദുആ ചെയ്യുകയാണ്. അതിന്നും മുസ്ലിം ലോകം അത് അനുവർത്തിച്ചു പോരുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിലുള്ള രാത്രികളും പകലുകളും ഒക്കെ നമുക്ക് സമ്മാനിച്ചത് അവൻ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച സ്വർഗത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ വേണ്ടിയാണ്. ഇങ്ങനെയുള്ള ഓഫറുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുമ്പിൽ തുറന്നു തരുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിച്ചാൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ദിനരാത്രങ്ങളൊക്കെ എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും അറിഞ്ഞുകൊണ്ട് അമല് ചെയ്ത് അള്ളാഹുവിലേക്ക് ലയിച്ച് പാപഭാരങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് ധന്യരാകേണ്ട രാത്രികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും കുടുംബത്തിനുമൊക്കെ ഈ രാത്രികളെ മുത്തഖീങ്ങൾ എങ്ങനെയാണോ സജീവമാക്കിയത് അതുപോലെയൊക്കെ ധന്യമാക്കാൻ, സജീവമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.